ഒരു വ്യക്തി മേലുദ്യോഗസ്ഥനോട് നന്നായി പെരുമാറുന്നു, വിനയപൂർവം അദ്ദേഹം പറഞ്ഞതൊക്കെ അനുസരിക്കുന്നു. മേലുദ്യോഗസ്ഥന് ഇഷ്ടമാണ്. മേലുദ്യോഗസ്ഥന് ട്രാൻസ്ഫറായി പോകുമ്പോൾ പറഞ്ഞു, നിങ്ങളെ പറ്റി പോലുള്ള ഒരു അസിസ്റ്റന്റിനെ കിട്ടിയത് കൊണ്ടാണ് എനിക്കിവിടെ ഭംഗിയായിട്ട് കർമ്മങ്ങൾ നിർവഹിക്കാൻ കഴിഞ്ഞത്. ഈ രീതിയിൽ വിനയപൂർവം ജീവിതത്തിനെ കാണുന്ന ആളുകൾ ഉണ്ട്. ആ സംവിധാനത്തിന് പേര് പറയുന്നതാണ് ദൃഷ്ടം. ആ സംവിധാനം അച്ഛനെ ഇഷ്ടപ്പെടുന്ന പോലെ പെരുമാറുക, അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന പോലെ പെരുമാറുക, ബന്ധുജനങ്ങളുടെ ആവശ്യങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് ആ ബന്ധുജനങ്ങളെ തൃപ്തിപ്പെടുത്തി ജീവിക്കുക, ഇതൊക്കെ ദൃഷ്ടം എന്ന രീതിയിൽ വരും. വലിയ അബദ്ധമില്ലാത്ത ജീവിതങ്ങൾ. ഏതായാലും ശരി, മകള് പറഞ്ഞതല്ലേ കേൾക്കാം, ഭാര്യ പറഞ്ഞതല്ലേ കേൾക്കാം, ജ്യേഷ്ഠൻ പറഞ്ഞതല്ലേ അനുസരിച്ചല്ലേ. ഇങ്ങനെ ജീവിക്കുന്നവരുടെ കോശങ്ങളെ അത് സ്വാധീനിക്കും. നമ്മുടെ ശരീരകോശങ്ങളെ അത് സ്വാധീനിക്കും. ദൃഷ്ടമായ കാര്യങ്ങൾ. അദൃഷ്ടമായ കാര്യങ്ങളുണ്ട്. മേലുദ്യോഗസ്ഥനോട് മാത്രമല്ല, നമ്മളെ ചുറ്റുമുള്ള ഓരോ ജീവിയോടും മനുഷ്യരോടും ഇവരുടെ പെരുമാറ്റം അങ്ങനെയാവും. നമ്മളാരാ അറിയില്ല, ഏതോ സ്ഥലത്ത് പോയി അവിടെ ഒരാളെ കണ്ടു, അയാളോട് നന്നായിട്ട് പെരുമാറും, സർട്ടിഫിക്കറ്റ് കിട്ടാനില്ല. ഒരു കർമ്മം ചെയ്യുമ്പോൾ അഗ്നികുണ്ഡത്തിലേക്ക് ഓരോന്ന് നമ്മളിങ്ങനെ ഇടുകയാണ്, തീ കത്തിക്കുക. അപ്പൊ കുറെ ചെതല് കണ്ടു. അപ്പൊ ചെതലോടുകൂടി ഇട്ടാൽ ആയിരക്കണക്കിന് ചെതല് നശിച്ചു പോകും. നമുക്ക് വലിയ ഗുണമൊന്നുമില്ല ചെതലിനെ കൊണ്ട്.
ചെതലിനെ വറുത്ത് തിന്നുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. ചെതലിനെ മുളപ്പിച്ച് ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ട് അത് പോട്ടെ, അവര് അനുനിമിഷം നല്ല കാര്യം ചെയ്യുള്ളൂ. അദൃഷ്ടം ഒന്നും സർട്ടിഫിക്കറ്റ് കിട്ടാനില്ല. ഒരിടത്ത് സ്പീഡിൽ നടന്നു വരുന്ന ആള് അവിടുത്തെ ഒരു പച്ചക്കറി കടയിൽ നിന്ന് ഒരു കുമ്പളങ്ങ ഉരുണ്ട് ഉരുണ്ടിട്ടിങ്ങനെ മനുഷ്യൻ നടന്നു വരുന്ന വഴിയിലെത്തി. അത്ര ആരോഗ്യവാനൊന്നല്ല. അദ്ദേഹം അതെടുത്തു, ആ കടയിൽ ആ മത്തങ്ങ ഇരുന്ന സ്ഥാനത്ത് വെച്ചു. അദ്ദേഹത്തിന് വേണമെങ്കിൽ ചിന്തിക്കാം, ഞാനൊരു മത്തങ്ങ വാങ്ങാൻ വന്നാൽ കിലോയ്ക്ക് ഇത്ര എന്ന് പറഞ്ഞ് നിങ്ങൾ തീർക്കില്ലേ? ഇത്ര കിലോ ഉണ്ട് പറഞ്ഞാൽ തൂക്കം എത്ര നിങ്ങൾ പറയുന്നതാണ് കറക്റ്റ്. വില റൗണ്ട് ചെയ്തിട്ടാ പറയുക. മുപ്പത്തിമൂന്ന് രൂപ നാൽപ്പത് പൈസ എന്നും പറയില്ല. നാൽപ്പത് റുപ്യ കൂട്ടി നാൽപ്പത്, ആകെ ഇരുന്നൂറ്റി പതിനേഴ്. എന്തിനെ ഇപ്പൊ അതവിടെ കൊണ്ടുവെക്കണം ഇയാൾ ചിന്തിക്കില്ല. അദൃഷ്ടം. അവർ ധാരാളം സൽക്കർമ്മങ്ങളാണ് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. ആ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് ആരെങ്കിലും സർട്ടിഫിക്കറ്റ് കിട്ടാൻ അല്ല. ബന്ധുക്കളോട് നന്നായിട്ട് പെരുമാറും, അല്ലാത്തവരോട് നന്നാവും. എന്നാൽ അദൃഷ്ടമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്കാണ് പ്രകൃതിയുടെ അനുഗ്രഹം കിട്ടുക. നേരത്തെ മേലുദ്യോഗസ്ഥന്റെ പ്രീതിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തു, കുടുംബാംഗങ്ങളുടെ പ്രീതിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തു, ദൃഷ്ടം എന്ന വിഭാഗം. അദൃഷ്ടം എന്നുള്ള വിഭാഗക്കാരൻ ഇതൊന്നും നോക്കിയിട്ടല്ല, പക്ഷെ അവരുടെ കാര്യം മുഴുവൻ പ്രകൃതി നോക്കും. വിചാരിക്കുന്ന കാര്യം നടക്കും. നിങ്ങൾ വിചാരിക്കുന്ന ഒരു കാര്യം ഇപ്പോൾ നടക്കുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം, വിചാരിക്കുന്ന കാര്യം നടക്കുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ കർമ്മങ്ങളൊക്കെ കറക്റ്റാണെങ്കിൽ, അദൃഷ്ട കർമ്മങ്ങൾ എന്ന് പറയുന്നത് മുഴുവൻ കറക്റ്റാണെങ്കിൽ ഈ ആജ്ഞാശക്തി പ്രകൃതി കേൾക്കും.
മധ്യമക്കാരാണ് ആദ്യം പറഞ്ഞു തരും, കുഴപ്പമില്ല. കുടുംബക്കാരുടെയും ബന്ധുക്കളുടെയും കാര്യങ്ങളൊക്കെ വെക്കും. വീട്ടിലേക്ക് സാധനം വാങ്ങാൻ പറഞ്ഞ അമ്മ പറഞ്ഞ സാധനം കൊണ്ടുവരും. അപ്പൊ വേറൊരാൾ പറഞ്ഞാൽ കേൾക്കൊന്നുമില്ല. അമ്മയുടെ പ്രായക്കാരിയായ സ്ത്രീയല്ലേ, അവരാവൊന്നും ചിന്തിക്കുകയില്ല. അദൃഷ്ടം എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ ചെയ്യുന്ന കർമ്മ ആവശ്യമില്ലാതൊരു ജീവി എന്തിനാ കൊല്ലണം? ചിന്തിക്കൂ, ആവശ്യമില്ലാതെ. ഈ അദൃഷ്ട കർമ്മങ്ങൾ നല്ല കർമ്മങ്ങൾ ചെയ്താലും നിങ്ങളുടെ ബന്ധുക്കളൊക്കെ പരിഹസിക്കും. ഒക്കെ ഒരു അഭിനയമാണ്, കാരണം അവർക്ക് വയ്യ. അതൊക്കെ ഒരു അഭിനയ, നാലാൾ കാണാൻ വേണ്ടിയിട്ടും പറ്റുമെങ്കിൽ പത്രത്തിൽ വരണം. അവർ പറഞ്ഞോട്ടെ, നിങ്ങളുടെ പാപങ്ങൾ അവര് തീർക്കുകയാണ്, ഒക്കെ പറഞ്ഞോട്ടെ. ഓരോ കർമ്മം ചെയ്യുമ്പോഴും ഈ ധാരണയുള്ളവരെ പ്രകൃതി ശക്തി ഇങ്ങനെ അനുഗ്രഹിക്കുന്നുണ്ട്. പ്രകൃതി ശക്തി അനുഗ്രഹിക്കുന്നുണ്ടോ എന്ന് ആലോചിക്കാതെ ജീവിക്കൂ, ഇതൊന്നും ചിന്തിക്കണ്ട. മൂന്നാമത്തെ ഒരു കർമ്മമുണ്ട്, ദൃഷ്ടാദൃഷ്ടം. ശ്രദ്ധിക്കേണ്ട കാര്യം അവിടെയാണ്. അതെന്താ? വലിയ ശക്തിവിശേഷം നമുക്ക് കിട്ടും. അമ്മ പറയാണ് കാൽമുട്ടിന് വേദനയുണ്ട്. വേദനയൊക്കെ ഉണ്ടാവും, വയസ്സ് ഇത്രയായില്ലേ. കുട്ടികളൊക്കെ ചോദിക്കുക, അമ്പത് വയസ്സ് കഴിഞ്ഞവരൊക്കെ കിഴവന്മാരാ. എൻ്റെ പഠിക്കണ കാലത്ത് ഒരാളെ പറ്റി പറഞ്ഞു, ഏഴ് കൊല്ലം കൂടിയേ ഉള്ളൂ പെൻഷനാവാൻ. ഓ, ഏഴ് കൊല്ലം കഴിഞ്ഞാ ഇദ്ദേഹം പെൻഷനാവും. ഒരു വയസ്സനായിട്ടാണ് ഞാൻ കണ്ടത്. അപ്പൊ നാൽപ്പത്തെട്ട് വയസ്സേ ഉണ്ടാവുള്ളൂ, ഞാൻ ഊഹം പറയാണ്. പിന്നെ നമുക്ക് പ്രായമാവുമ്പോഴാണ് നമുക്കിത് മനസ്സിലാവുക. ആ അമ്മയുടെ മുട്ട് ഉഴിഞ്ഞു കൊടുക്കുന്ന എത്ര പേരുണ്ട്? അച്ഛൻ പറയാണ്, ഇവിടെ ഭയങ്കര ഒരു വേദന, നീ എന്ത് ചെയ്യും? അത് ഉഴിഞ്ഞു കൊടുക്കുന്ന കുട്ടികളുണ്ട്. മക്കൾ ഉഴിഞ്ഞാൽ തന്നെ വേദന മാറും. ദൃഷ്ടാദൃഷ്ടം.
ആ വേദന മാറുമ്പോൾ പുറമൂഞ്ഞു കൊടുക്കുക, അവർ പറഞ്ഞ സഹായം ചെയ്യുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ ചില വിജയങ്ങളുണ്ടാവും, ഇവരുടെ ജീവിതത്തിൽ ഗുണമുണ്ടാവും. സ്ത്രീകളുടെ പ്രസവം തടസ്സം വന്നെങ്കിൽ അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അമ്മയുടെ പാദമൊഴിഞ്ഞ് കാല് കഴുകിയ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞത് വെറുതെ അല്ല. അയ്യോ, ഇതുപോലൊരു അന്ധവിശ്വാസം എന്ന് പറയാൻ ആർക്കാ പറ്റാത്തത്? നമ്മുടെ ശരീരത്തില് എത്രയോ സെല്ലുകള് അച്ഛനിലുണ്ട്, അമ്മയിലുണ്ട്. അച്ഛൻ്റെ മുട്ടൊഴിയുമ്പോൾ തൃപ്തിയായത് എവിടെ അറിയോ? ആ സെല്ലുകളുമായിട്ട് താതാത്മ്യം പ്രാപിച്ചിരിക്കുന്ന നമ്മുടെ ശരീരത്തിലെ സെല്ലുകൾക്ക് തൃപ്തിയായി. ചില കാര്യങ്ങൾ പറഞ്ഞാൽ ചിലയിടത്തിൽ വോട്ട് കൂടുതൽ കിട്ടില്ലേ? അതെങ്ങനെ? ആ കാര്യത്തോട് സപ്പോർട്ടുള്ളവരുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ ഇവരുടെ വോട്ട് കിട്ടുന്ന മാതിരി നമ്മളുടെ ബന്ധുക്കൾ എന്ന് പറഞ്ഞാൽ അവരോട് സപ്പോർട്ട് പ്രഖ്യാപിച്ചു നിൽക്കുന്ന ബന്ധുക്കളാണ് നമ്മുടെ സെല്ലുകൾ. അപ്പൊ അമ്മയുടെ പാദമൊഴിയുന്ന കുട്ടിക്ക് ഒരു സൂക്കേടും വരില്ല. ആ കുട്ടിക്കൊരു സൂക്കേട് വരുന്നുണ്ടെങ്കിൽ ആ സൂക്കേട് മാറും. കാരണം വെച്ചാൽ അങ്ങനെ ഫുൾ സപ്പോർട്ടല്ലേ ഈ ചെയ്യുന്ന കാര്യം. ഇതിനെയാണ് പുല എന്ന് പറയുന്നത്. ഇതാണ് ശ്രാദ്ധം എന്ന് കൊണ്ട് നമ്മൾ ആചരിക്കുന്നത്. ശ്രാദ്ധം എന്നൊക്കെ പറയുമ്പോൾ അതിലേക്ക് ശ്രദ്ധ വരികയാണ്. അപ്പൊ അച്ഛൻ്റെ മുതുക് ഉഴിഞ്ഞു കൊടുക്കുമ്പോൾ അച്ഛൻ്റെ മുതുകാണ് ഒഴിയെങ്കിലും ആ ശരീരത്തിൽ നിന്നുണ്ടായതാണ് നമ്മുടെ ശരീരം എന്നതിനാൽ ഫുൾ സപ്പോർട്ട് നമുക്ക് നമ്മുടെ ശരീരത്തിൽ നിന്ന് തന്നെ കിട്ടുകയാണ്. ഇതാണ് ദൃഷ്ടാദൃഷ്ടം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് വളരെ വലിയ വിഷയം ആണ്. ആ വിഷയമൊക്കെ ഇപ്പോൾ സ്കൂളിലോ കോളേജിലോ പഠിക്കാനുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. ഇതിനെപ്പറ്റി പി എസ് സി പരീക്ഷയ്ക്ക് ചോദിക്കുകയോ? ചോദിക്കില്ല. അപ്പൊ ഇതാരാണ് പറയുക, കേൾക്കുക? ധന്യമീ ദിനത്തിലല്ലാതെ ഇതെവിടെ പറയും? ഇത് കേട്ട് അഭിനന്ദിക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവരോട് നന്ദി പറഞ്ഞ് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.